PUBG BGMI അക്കൗണ്ടുകൾ കുറഞ്ഞ വിലയിൽ വാങ്ങാനും നല്ല വിലയിൽ കൊടുക്കാനും വില കുറഞ്ഞ രീതിയിൽ 5 മിനിറ്റിനുള്ളിൽ UC purchase നടത്താനും കഴിയുന്ന PUBG സ്റ്റോറാണ് Air Drop PUBG store. താഴെ ഒരു ഡ്രൈവ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രൂഫും സ്റ്റോർ ഓണറുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. WhatsApp Group Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാൻഹണ്ട് ഒരു ഫുൾ മോഡ് വയലൻസ് ഗെയിമാണ്. നമ്മുടെ വീഡിയോ കാണുന്നത് കൂടുതൽ കൊച്ചു കുട്ടികളാണ്. അതിലെ രംഗങ്ങളൊന്നും യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. സോ എഡിറ്റഡ് സീക്വൻസുകളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. Hello guys, welcome back to my channel varemouse. ഗെയിമുകളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന നമ്മുടെ സീരീസ് ഓഫ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഗെയിം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പുതിയൊരു ഗെയിം റിവ്യൂ ചെയ്യുകയല്ല. ഒരു കാലത്ത് PCയിൽ റിലീസ് ചെയ്ത് അപമാനങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി ലോകത്തെ ഏറ്റവും വൃത്തികെട്ട അഥവാ worst game of the century എന്ന് പേര് കേട്ട ഒരു ഗെയിമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ റോങ് ടേൺ കണ്ടിട്ടുണ്ടോ? അലൻ ബി മേസൽ റോയുടെ കൈത്തുമ്പിൽ വരുന്ന അമേരിക്കൻ ഹൊറർ സീരീസ്. വീഡിയോ കാണുന്നവരിൽ 50% ആളുകളും കണ്ടിട്ടുണ്ടാകും. കാട്ടിനുള്ളിൽ ടൂറ് പോകുന്ന ആളുകളും പിന്നീട് അവർക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങളും കാട്ടിൽ ജീവിക്കുന്ന വികൃത രൂപമുള്ള മനുഷ്യരെ തിന്നുന്ന ആളുകളുടെ ഇടയിൽ അവർ സർവൈവ് ചെയ്യുന്നതും അങ്ങനെ ആകെ മൊത്തം വയലൻസും അഡൽട്സ് ഒൺലി സീക്വൻസും നിറഞ്ഞ ഒരു ആക്ഷൻ പാക്ഡ് ത്രില്ലർ മൂവിയാണ് റോങ് ടേൺ. റോങ് ടേൺ ഇറങ്ങിയ ടൈം നിരവധി മൂവി റിവ്യൂവേഴ്സും അതുപോലെ തന്നെ ഹോളിവുഡ് സംവിധായകരും എടുത്തു പറഞ്ഞതും വിമർശിച്ചതുമായ ഒരു കാര്യമുണ്ട്. അതായത് പടത്തിലെ വയലൻസ് സീക്വൻസുകൾ തന്നെയാണ്. മിനിമം ഒരു ആരോഗ്യമുള്ള സോഷ്യൽ റിലേഷനുള്ള ഒരു കോമൺ ഹ്യൂമൻ ബീന് കാണാൻ പറ്റാത്ത തരത്തിലാണ് റോങ് ടേൺ മൂവിയിലെ വയലൻസ് രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന ഗെയിമും ഏകദേശം ഇതേ കാറ്റഗറിയിൽ പെടുന്ന ഗെയിം ആയതുകൊണ്ടാണ്. സോ ഗൈസ്, കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. Let's go to the story of ഒരു കാലത്ത് വമ്പൻ ഗ്രാഫിക്സ് ഗെയിമുകൾ റിലീസ് ചെയ്ത് ഗെയിമിംഗ് ലോകത്തെ പിടിച്ചു കുലുക്കിയ, FPSകളുടെ പിൻബലത്തിൽ പ്ലേ സ്റ്റേഷനുകൾ കീഴടക്കിയ, എവർഗ്രീൻ കിഡ്സിന് പോലും നൊസ്റ്റാൾജിയുടെ വേറിട്ട ഭാവം സമ്മാനിച്ച, ഒരിക്കൽ കളിച്ച പിന്നീട് ഒരു 100 തവണയെങ്കിലും കളിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്ന GTA vice സിറ്റിയുടെയും സാൻ ആൻഡ്രീസിന്റെയും ക്രിയേറ്റേഴ്സായ റോക്ക് സ്റ്റാർ ഗെയിംസിന്റെ തലമണ്ടയിലുദിച്ച urban horror style game Manhunt. 2003-ൽ rock star north develop ചെയ്ത് റോക്ക് സ്റ്റാർ ഗെയിംസ് പബ്ലിഷ് ചെയ്ത സ്റ്റെൽത്ത് വീഡിയോ ഗെയിമാണ് മാൻഹണ്ട്. പ്ലേ സ്റ്റേഷൻ 2-വിൽ റിലീസ് ചെയ്ത് പിന്നീട് മൈക്രോസോഫ്റ്റിലും എക്സ്ബോക്സിലും കുടിയേറിയ മാൻഹണ്ട് 2016-ഓടുകൂടി ഓൾമോസ്റ്റ് പ്ലേ സ്റ്റേഷൻ 4 വരെ തങ്ങളുടെ ആധിപത്യം വർദ്ധിപ്പിച്ചു. കഥയുടെ പ്രമേയം ഇതാണ്. ജെയിംസ് ഏൾ കാഷിന് ഒരു ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നു. ബോധമില്ലായ്മയിൽ അദ്ദേഹം ഉണരുമ്പോൾ ചെവിയിലൊരു ഇയർപീസ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. പെട്ടെന്നാണ് ഇയർപീസിനുള്ളിൽ നിന്ന് ഒരു ശബ്ദം വരുന്നത്. ബ്രിയാൻ കോക്സ് ഡയറക്ടർ എന്ന പേരുള്ള ഇദ്ദേഹമാണ് നമ്മുടെ ജെയിംസിന് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഡയറക്ടർ പറയുന്ന ആളുകളെ കൊന്നാൽ നിങ്ങൾക്ക് ഫ്രീഡം നൽകാമെന്നും കൊലപാതക രംഗങ്ങൾ ഡാർക്ക് വെബിലൂടെ പബ്ലിഷ് ചെയ്ത് കാശുണ്ടാക്കാമെന്നും ഉറപ്പ് നൽകുന്നു. ഹുഡ്സ് എന്നു പേരുള്ള ഒരു ക്രിമിനൽ ഗാങ്സ്റ്ററിനെയും അഴിമതി കാണിക്കുന്ന പോലീസുകാരെയും കൊല്ലുക, ഇതാണ് ജെയിംസിന് കിട്ടുന്ന ആദ്യത്തെ ടാസ്ക്.
ഇവരെ കൊന്നു കളയുന്നതിനിടയിൽ ജെയിംസ് കിഡ്നാപ്പ് ചെയ്യപ്പെടുകയും കാർബറാസ് എന്നു പേരുള്ള ഡയറക്ടറിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി യൂണിറ്റ് ജെയിംസിനെ കാർസർ സിറ്റിയുടെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഡയറക്ടറിന്റെ നിർദ്ദേശപ്രകാരം പിന്നീട് ഒരുപാട് ഗാങ്സ്റ്റേഴ്സിനെ ജെയിംസ് കൊല്ലുന്നു. സ്കിൻസ് എന്നു പേരുള്ള നാസി സ്കിൻ ഹെഡ് ഗാങ്, തന്റെ ഫാമിലിയെ തട്ടിക്കൊണ്ടുപോയ വാർഡോഗ്സ് എന്നു പേരുള്ള സാഡിസ്റ്റിക് പാരാമിലിറ്ററി ഗാങ്സ്, കുരങ്ങന്റെ മുഖമൂടിയിട്ട മങ്കീസ് എന്നു പേരുള്ള സൈക്കോപാത്തുകൾ തുടങ്ങിയവരെ ജെയിംസ് ഡയറക്ടറിന്റെ നിർദ്ദേശപ്രകാരം വധിക്കുന്നു. കാര്യമെല്ലാം കഴിഞ്ഞപ്പോൾ ഡയറക്ടർ ട്രാക്ക് മാറ്റാൻ തുടങ്ങുന്നു. ജെയിംസിനെ ചതിച്ചില്ലാതാക്കാൻ നോക്കുകയാണ് ഡയറക്ടർ. അതിനായി അദ്ദേഹത്തിന്റെ ഫാമിലിയെ തട്ടിക്കൊണ്ടുപോകാനും അദ്ദേഹം നോക്കുന്നു. ജെയിംസ് ഒരുവിധം ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുകയും തന്റെ ഫാമിലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന ഡയറക്ടറിനെതിരെ റിവഞ്ച് എടുക്കുകയും ചെയ്യുന്നു. ഡയറക്ടറിന്റെ വലത് കൈയായിരുന്ന റാമറസിനെ ജെയിംസിനെ കൊല്ലുന്ന ദൗത്യം ഏൽപ്പിക്കുകയും നീണ്ട സംഘടനത്തിനൊടുവിൽ ജെയിംസ് റാമറസിനെ കൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഥയുടെ ട്രാക്ക് തന്നെ മാറുന്നത്. കഥയിലെ വില്ലനായ ഡയറക്ടർ ലോസ് സാന്റോസിൽ നിന്നുള്ള ഒരു പഴയ ഫിലിം പ്രൊഡ്യൂസറാണെന്നും അദ്ദേഹത്തിന്റെ പേര് ലയണൽ സ്റ്റാക്വെദർ എന്നാണെന്നും മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ജേർണലിസ്റ്റിനെയും ജെയിംസിനെയും കൊല്ലാൻ ഡയറക്ടർ അഴിമതിക്കാരായ പോലീസിനെ കൂട്ടുപിടിക്കുന്നു. ഡയറക്ടറിനെ കുറിച്ചുള്ള എവിഡൻസുകൾ കൈക്കലാക്കിയ ജെയിംസ് ജേർണലിസ്റ്റിനെ സേഫായിട്ടുള്ള പ്ലേസിലേക്ക് അയക്കുന്നു. ഇത് മനസ്സിലാക്കിയ പോലീസുകാർ ജെയിംസിനെ ചേസ് ചെയ്യുകയും ട്രെയിൻ യാർഡിൽ വെച്ച് പിടിക്കുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് കാർബറാസ് എന്നയാൾ ജെയിംസിനെ രക്ഷിക്കുകയും ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ച ഡയറക്ടറിനെ കൊല്ലാനായി രണ്ടുപേരും പുറപ്പെടുകയും ചെയ്യുന്നു. അവിടെ വെച്ച് നമ്മുടെ നായകൻ ജെയിംസ് ഡയറക്ടറിനെ കൊല്ലുന്നു. മീഡിയയും ജേർണലിസ്റ്റുകളും പോലീസും മാൻഷനിലേക്ക് എത്തുമ്പോഴേക്കും ജെയിംസ് എന്നേക്കുമായി മറഞ്ഞിരുന്നു. കഥ ഇത്രയേ ഉള്ളൂ. കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് കളിച്ച് തന്നെ നോക്കണം. ഇതിലെടുത്തു പറയേണ്ടത് ഇതിലെ വിഷ്വൽസും ആക്ഷൻ സീക്വൻസുകളുമാണ്. നിഗൂഢമായ സൈലൻസിനെ മുറിച്ചെത്തുന്ന background score, plastic bag, chainsaw, ചങ്ങല, ബേസ്ബാൾ ബാറ്റ്സ് തുടങ്ങിയവ കൊണ്ടുള്ള അറ്റാക്കിംഗ് രീതികൾ, ക്രൂരമായ കൊലപാതക വിഷ്വൽസ്, അറപ്പുളവാക്കുന്ന പാറ്റേൺസ്, ലാംഗ്വേജസ് തുടങ്ങിയവ മാൻഹണ്ടിനെ വയലൻസ് ഗെയിമുകളുടെ കൂട്ടത്തിൽ ഒന്നാമതാക്കി. മാൻഹണ്ടിന്റെ പോരായ്മകൾ മാറ്റി മാൻഹണ്ട് 2 റിലീസ് ചെയ്തെങ്കിലും റോക്ക് സ്റ്റാർ ഗെയിംസിന്റെ സ്റ്റെൽത്ത് ഗെയിമിന് 113 രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തി. വയലേഷൻ പോളിസി തിരുത്തി ഗെയിം റീ റിലീസ് ചെയ്തെങ്കിലും വിധിയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ റോക്ക് സ്റ്റാറിനായില്ല. 18 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ഇന്നും മാൻഹണ്ട് ഗെയിം കളിക്കുന്നതിൽ നിന്നും വിലക്കുണ്ട്. പല രാജ്യങ്ങളിലും ജയിൽ ശിക്ഷ വരെ ഈ ഗെയിം കളിക്കുന്നതിന് നൽകുന്നുമുണ്ട്. എന്തായാലും നല്ലൊരു ഓഡിയോ വിഷ്വൽ ട്രീറ്റ്മെന്റ് നൽകുന്നതിൽ മാൻഹണ്ട് എന്ന ഗെയിം സീരീസ് മികച്ചത് തന്നെയാണ്. പക്ഷെ കണ്ടിരിക്കാൻ പറ്റില്ലെന്ന് മാത്രം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.